ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു സാധനം കൊണ്ട് നമ്മൾക്കറിയാത്ത കുറേ നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന് പ്രത്യേകിച്ച് വലിയ ചിലവൊന്നുമില്ല, പക്ഷെ നമ്മൾ ഡെയിലി ഇത് ഉപയോഗിക്കാതെ ഒരു ദിവസം പോലും നമുക്ക് തള്ളി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. എന്താണ് ആ ടിപ്പുകൾ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യാം കേട്ടോ. നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ അടുക്കളയിൽ എന്നും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഉപ്പ്. അപ്പോൾ ഉപ്പിൻ്റെ പലർക്കും അറിയാത്ത കുറേ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ്. മെയിനായിട്ട് നമ്മൾ ഉപ്പ് ഉപയോഗിക്കുന്നത് നമ്മുടെ പാചകത്തിനാണ്. അതല്ലാതെ എന്തെല്ലാം വ്യത്യസ്തമായ ഉപയോഗങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇതുപോലുള്ള കപ്പുകൾ പ്രത്യേകിച്ച് നമ്മൾ ഗസ്റ്റ് എല്ലാം വരുന്ന സമയത്ത് ഇതുപോലുള്ള കപ്പുകളിലായിരിക്കും നമ്മൾ ചായയൊക്കെ കൊടുക്കുന്നത്. ഇതുപോലെ കപ്പുകളുണ്ടാകുന്ന ഒരു മെയിൻ പ്രശ്നം ഇതിനകത്ത് ആ ചായയുടെ, അതായത് ചായപ്പൊടിയുടെ കറ ഉണ്ടാവും എന്നുള്ളതാണ്. നമ്മളൊരു മൂന്നോ നാലോ തവണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കറ പിടിക്കും. കാരണം എത്ര പുതിയതാണെങ്കിലും ചായയുടെ ഒരു മഞ്ഞക്കറ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഗ്ലാസ്സുകൾ നിങ്ങൾ വീട്ടിൽ സ്ഥിരമായി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്കതിൽ കറ കളയാൻ പല ടെക്നിക്കുകളും ആൾ ഉപയോഗിക്കാറുണ്ട്. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും കറകളുള്ള കപ്പുണ്ടെങ്കിൽ നമുക്ക് ഒരു കാ ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ടതിന് ശേഷം ചൂടുള്ള വെള്ളം, ഒരുപാട് ചൂടും വേണ്ട, ഒരു മീഡിയം ലെവലിൽ ചൂടുള്ള വെള്ളം ഇതുപോലെ ഒന്ന് ഒഴിച്ച് വയ്ക്കാം. പതിനഞ്ച് മിനിറ്റോളം ഇത് നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം തണുത്ത വെള്ളം കൊണ്ട് കഴുകിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ചായയുടെ കറ വളരെ പെട്ടെന്ന് പോകുന്നതാണ്. പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കാരണം നമുക്കിത് ചായക്കറ വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അത് ഉപയോഗിക്കാൻ മടിക്കും. അപ്പോൾ ആരും ഇനി അത് വേസ്റ്റിലിടേണ്ട കാര്യമില്ല. ഈ ഒരു കാര്യം ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പുതിയത് എങ്ങനെ വാങ്ങിയോ അതുപോലെ ഇരിക്കും കേട്ടോ. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയ ടിപ്പാണ്, നമ്മളെല്ലാ ദിവസവും ഒരുപാട് ആലോചിച്ച് ചെയ്യുന്ന ഒരു കാര്യം, ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കുന്നുള്ളതാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഒരുപാട് സാധനങ്ങൾ നമ്മൾ വീട്ടിൽ വാങ്ങി വാങ്ങി വെക്കാറുണ്ട്. പ്രത്യേകിച്ചിട്ട് ഗോതമ്പ് പൊടി, അരിപ്പൊടി, റവ തുടങ്ങി ഇതെല്ലാം പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങൾ നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി കൂടുതൽ വാങ്ങി വെക്കാറുണ്ട്. കാരണം എന്നും ഉപയോഗമുള്ള സാധനങ്ങളാണ്. കുറേ ദിവസം കഴിയുന്ന സമയത്ത് ഒരു പൂപ്പൽ മണം വരാറുണ്ട്. പ്രത്യേകിച്ചിട്ട് ഗോതമ്പ് പൊടിയൊക്കെ നല്ല രീതിയിലൊരു മണം വരും. അപ്പോൾ ഇതുപോലുള്ള പൊടികൾ നമ്മൾ ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിലോ അല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിലോ ഏതിൽ വേണമെങ്കിലും ആക്കി വെക്കാം. മാസങ്ങളോളം ഒരു കംപ്ലൈൻറ്റും വരില്ല. ഈ ഒരേ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി കേട്ടോ. നമ്മൾ കുറച്ച് പൊടിയുപ്പെടുത്തിട്ട് ഏതെല്ലാം തരം പൊടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ, അതായത് മസാലപ്പൊടികൾ വരെ നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക.
അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ പൈസ ലാഭിക്കാൻ പറ്റുന്നതാണ്. ഇനി അടുത്ത ഒരു മെയിൻ ടിപ്പ് കാണിക്കാൻ പോകുന്നത്, നമ്മൾക്ക് എല്ലാവർക്കും വരുന്ന ഒരു അസുഖമാണ് ദഹനക്കേട്, അതായത് ഡൈജഷൻ്റെ പ്രശ്നങ്ങൾ. ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫുഡ് അധികമായി കഴിക്കുക, അല്ലെങ്കിൽ വയറിന് പറ്റാത്ത എന്തെങ്കിലും ഫുഡ് കഴിച്ചാൽ നമ്മുടെ ഡൈജഷന് പല ഇംഗ്ലീഷ് മരുന്ന് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഉപ്പ് കൊണ്ട് നമുക്കൊരു കിടിലൻ ടിപ്പുണ്ട്. നമുക്കതിന് വേണ്ടത് ചെറിയൊരു കഷ്ണം ഇഞ്ചി. അപ്പോൾ ഇഞ്ചി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ഒരുപാട് ആൻറ്റി ഓക്സിഡന്റ് അടങ്ങിയതാണ്, ഡൈജഷൻ വളരെ നല്ലതാണ്, ഒരുപാട് ബാക്ടീരിയാസിനെ നശിപ്പിക്കുന്നതിന് ഇഞ്ചി വളരെ നല്ലതാണ്, പിന്നെ ഗ്യാസ് ട്രബിളിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഡൈജഷൻ്റെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് മാറ്റാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ അതിന് ഇതുപോലെ നമ്മൾ കുറച്ച് ഉപ്പെടുക്കാം, കഷ്ണം ഇഞ്ചി ഉപ്പിൽ നല്ല രീതിയിലൊന്ന് മുക്കിയെടുക്കാം. മുക്കിയെടുത്തതിന് ശേഷം നിങ്ങൾ ഈ ഇഞ്ചി വായിലിട്ടൊന്ന് ചവച്ച് അതിൻ്റെ നീരിറക്കി കഴിഞ്ഞാൽ സെക്കൻഡുകൾ കൊണ്ട് നമ്മൾക്ക് വയറിലുണ്ടാവുന്ന ദഹനക്കേട്, ഗ്യാസ് ട്രബിൾ തുടങ്ങി ഒട്ടുമിക്ക പ്രശ്നങ്ങളും ഈസി ആയിട്ട് പോകുന്നതാണ്. യാതൊരു ഇംഗ്ലീഷ് മരുന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഇഞ്ചി മാത്രം കഴിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യുക. ഇനി ഉപ്പ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു കിടിലൻ ടിപ്പാണ്. നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കാസറോള്, അതായത് ഹോട്ട് പോട്ട്. ബ്രേക്ക്ഫാസ്റ്റ് മുതൽ ഡിന്നർ വരെ ഏത് സാധനവും നമ്മളതിൽ സൂക്ഷിക്കാറുണ്ട്. നമ്മൾ ഉപയോഗിക്കാതെ കുറച്ച് ദിവസം നമ്മളത് ക്ലോസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിലൊരു ബാഡ് സ്മെൽ ഉണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള കാസറോൾ, അതായത് ഉപയോഗിക്കാതെ കുറച്ച് ദിവസം സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ ബാഡ് സ്മെല്ലില്ലാതെ നമുക്ക് എന്നും ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി നമ്മൾ ആകെ ചെയ്യേണ്ടത് കുറച്ച് ഉപ്പ് ഒരു പാത്രത്തിലാക്കിയിട്ട് ഇതിനകത്ത് സൂക്ഷിക്കുക. നമ്മൾ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാലും യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ഈ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനം ആയതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണ്. അടുത്ത ഒരു കുഞ്ഞു ടിപ്പാണ്, പക്ഷെ ഇത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുന്നതാണ്. നമ്മുടെ ഉപ്പ് ഉപയോഗിക്കുന്ന അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ വീട്ടിലെ പഞ്ചസാര. പഞ്ചസാര സൂക്ഷിക്കുകയാണെങ്കിൽ ഇതിലുണ്ടാവുന്ന ഏറ്റവും മെയിനായിട്ടൊരു പ്രശ്നം ഇതുണ്ടല്ലേ, നല്ല രീതിയിൽ ഉറുമ്പ് വരും. അത് പാത്രങ്ങളിൽ നിങ്ങൾ ഇനി പഞ്ചസാര സൂക്ഷിക്കുകയാണെങ്കിൽ ഉറുമ്പ് വരാതിരിക്കാൻ നമ്മൾ ഒരുപാട് ടിപ്പുകൾ ചെയ്യാറുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ വളരെ ചിലവ് കുറഞ്ഞ ടിപ്പാണ്. എത്ര ക്വാണ്ടിറ്റി പഞ്ചസാരയാണെങ്കിലും നിങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളില്ല. ഒരു കാ സ്പൂൺ ഉപ്പ് പഞ്ചസാരയുടെ കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ പഞ്ചസാരയ്ക്ക് യാതൊരു ടേസ്റ്റ് വ്യത്യാസമോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, കാരണം വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി മുതൽ പഞ്ചസാര നിങ്ങൾ ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരു നുള്ള് ഉപ്പും കൂടെ അതിലും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഒരു ഉറുമ്പ് പോലും പാത്രത്തിൽ വരാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും. ഗൈസ്, ഇനി അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് ടിപ്പാണ്. ഇതും നിങ്ങൾ അടുക്കളയിലെ എല്ലാവർക്കും വളരെ വളരെ യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ് കേട്ടോ. നമ്മൾ ഇതുപോലെ മിക്സി ജാറിൽ പല സാധനങ്ങളും അരയ്ക്കാറുണ്ട്, പൊടിക്കാറുണ്ട്. ആ മിക്സിയുടെ ജാറിനകത്ത് മസാലപ്പൊടിയുടെ മണം, അതായത് ഗരം മസാല അല്ലെങ്കിൽ മുളക് പൊടി എന്തെങ്കിലും നമ്മൾ പൊടിച്ചു കഴിഞ്ഞാൽ കുറേ ദിവസങ്ങളോളം നമുക്ക് അതിൻ്റെ ഒരു മണം ഉണ്ടാവും. അപ്പോൾ ആ ഒരു മണം മാറുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മൾ കുറച്ച് ഉപ്പ് ഇതിലോട്ടകത്തോട്ട് ഇടുക. അതിനുശേഷം നമ്മൾ കുറച്ച് നാരങ്ങയുടെ നീര് പിഴിയുക.
ചൂടുവെള്ളം ഇതിലോട്ട് ഒഴിക്കാം. മൂടി വെച്ചതിന് ശേഷം നല്ല രീതിയിൽ അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഇതുപോലെ ഹോൾഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ വെള്ളം കളഞ്ഞിട്ട് സാധാ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തു കഴിഞ്ഞാൽ സെക്കൻഡുകൾ കൊണ്ട് നമുക്കത് ഇല്ലാതാക്കാൻ പറ്റും. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഏത് സാധനം വേണമെങ്കിലും നമുക്കതിൽ അരയ്ക്കുകയോ പൊടിക്കുകയോ ഈസിയായിട്ട് ചെയ്യാം. യാതൊരു ഫ്ലേവർ ഉണ്ടാവില്ല. ഈ ബ്ലേഡിന്റെ മൂർച്ച കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കൂട്ടാനും നമുക്ക് ഉപ്പ് ഉപയോഗിക്കാൻ പറ്റും. അതിന് പൊടിയുപ്പിനേക്കാളും ഏറ്റവും കൂടുതൽ നല്ലത് നമ്മൾ കല്ലുപ്പാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കല്ലുപ്പ് ഇതിനകത്തോട്ടിട്ട് ഒരു അഞ്ച് സെക്കൻഡ് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കുകയാണെങ്കിൽ ഇതിന്റെ ബ്ലേഡിനുണ്ടല്ലോ നല്ല രീതിയിൽ മൂർച്ച കിട്ടുന്നതാണ്. നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനം പച്ചക്കറികളിലെ തക്കാളിയാണ്. കാരണം എല്ലാ കറികളിലും തക്കാളി നമുക്ക് ഇല്ലാതെ ഉപയോഗിക്കുക പറഞ്ഞ പാടാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനം കൂടിയാണ്. ഏറ്റവും കൂടുതൽ ചീത്തയാവുന്ന പച്ചക്കറിയും തക്കാളിയായിരിക്കും. ഇതുപോലുള്ള തക്കാളികൾ നിങ്ങൾക്ക് എന്നും കുറേ ദിവസങ്ങളോളം ചീത്തയാവാതെ സൂക്ഷിക്കാനും നമുക്ക് ഈ പൊടിയുപ്പ് ധാരാളമാണ്. കുറച്ച് പൊടിയുപ്പ് എടുത്തിട്ട് ഇതുപോലെ നമ്മളെ തക്കാളിയുടെ പുറത്തോട്ടൊന്ന് തേച്ച് കൊടുക്കാം. നിങ്ങൾ ഫ്രിഡ്ജിലാണെങ്കിലും അല്ലെങ്കിൽ പുറത്താണെങ്കിലും എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാം. നമ്മൾ സാധാ ഉപയോഗിക്കുന്നതിനേക്കാളും എത്രയോ ദിവസങ്ങളോളം നമുക്ക് ചീത്തയാവാതെ ഫ്രഷായിട്ട് തക്കാളി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഗൈസ്, ഇനി അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മൾ എന്നും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ടൂത്ത് ബ്രഷ്. അപ്പോൾ ടൂത്ത് ബ്രഷ് നമ്മൾ പല്ല് തേക്കുന്നു, അതിനുശേഷം നമ്മൾ കഴുകി വാഷ് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കുന്നു. പക്ഷേ ടൂത്ത് ബ്രഷ് ഏറ്റവും കൂടുതൽ ബാക്ടീരിയ വരാൻ സാധ്യതയുള്ള ഒരു ഐറ്റമാണ്. അത് വെച്ച് നമ്മൾ സ്ഥിരം പല്ല് തേക്കുകയാണെങ്കിൽ നമ്മുടെ പല്ലിൽ ഇൻഫെക്ഷൻ വരാനും പല്ലുകൾ ചീത്തയാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബ്രഷ് ചെയ്തതിന് ശേഷം ടൂത്ത് ബ്രഷ് അല്പം ഉപ്പിട്ട വെള്ളത്തിൽ ഒന്ന് മുക്കി വെക്കുകയാണെങ്കിൽ ഒരു യാതൊരു ബാക്ടീരിയ ഇല്ലാതെ നമുക്ക് ബ്രഷ് ഉപയോഗിക്കാൻ പറ്റും. പ്രത്യേകിച്ചിട്ട് കുട്ടികൾ ഉപയോഗിക്കുന്ന ബ്രഷാണ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത്. കാരണം മുതിർന്നവരെക്കാളും പെട്ടെന്ന് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുള്ള കുട്ടികൾക്കാണ്. നമുക്ക് വളരെ ഹൈജീനിക് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് നോക്കണേ. പിന്നെ അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മളിപ്പോൾ വാഷ് ബേസിൻ സിങ്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സ്ഥലമാണ്. പക്ഷെ നമ്മൾ എത്രയൊക്കെ കഴുകിവിട്ടാലും നമുക്കിതിൽ ഉറുമ്പ്, ഈച്ച, പാറ്റ, പഴുതാര തുടങ്ങി ഒട്ടുമിക്ക പ്രാണികളും വന്ന് കിടക്കുന്ന ഒരു മെയിൻ സ്ഥലമാണ്. എല്ലാ ഉപയോഗം കഴിഞ്ഞ് രാത്രി ഇതുപോലെ സിങ്കിനകത്ത് കുറച്ച് ഉപ്പിടാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് കുറച്ച് വെള്ളം ഒന്ന് തുറന്നു വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ആ ഉപ്പും ആ വെള്ളവും കൂടെ ഇതിനകത്തോട്ട് പോകും. ഒട്ടുമിക്ക പ്രാണികളും ചാവുന്നതാണ് കേട്ടോ. ഒരു കെമിക്കലും നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ സിങ്ക് വാഷ് ബേസിനൊക്കെ ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് എപ്പോഴും എന്നും രാത്രി ഉപയോഗം കഴിഞ്ഞ ശേഷം ഇതിലോട്ട് ഇട്ട് വയ്ക്കുക കേട്ടോ. വാഷ് ബേസിനൊക്കെ വളരെ ഹൈജീനിക്കായി ഇരിക്കേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മൾ ഇതുപോലുള്ള മസാല പൊടികൾ അല്ലെങ്കിൽ ഇപ്പോൾ പഞ്ചസാര, ബ്രേക്ക്ഫാസ്റ്റിനുള്ള പൊടികൾ ഇതുപോലൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന് നമ്മളിവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഉറുമ്പ് പൊടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഭക്ഷണ സാധനങ്ങൾക്കും അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ നമുക്കത് ഇഷ്ടമല്ല. കൂടാതെ അത് പോയ്സണും കൂടിയാണ്. ഇതുപോലെ കുറച്ച് ഇതുണ്ടല്ലേ, ഇവിടെ ഉറുമ്പുണ്ട്. നമുക്കതിനോട് തട്ടുന്ന സമയത്ത് തന്നെ ഉറുമ്പ് നല്ല രീതിയിൽ രക്ഷപ്പെടാൻ ശ്രമം നടത്തുകയാണ് കേട്ടോ. ഇതുപോലുള്ള ഭാഗത്തെല്ലാം നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറുമ്പിൻ്റെയും പ്രാണികളുടെയൊക്കെ ശല്യം നല്ല രീതിയിൽ കിച്ചണിൽ ഒഴിവാക്കാൻ പറ്റും.
ഇതുപോലെ ഇട്ട് വെക്കാം. ഉറുമ്പ്, ഈച്ച, പാറ്റ മാത്രമല്ല കേട്ടോ, പല്ലിയുടെ ശല്യം വരെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. ഈ ഒരു ഭാഗങ്ങളിലും നല്ല രീതിയിൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെയും ഇതുപോലെ ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഉപയോഗമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് നമ്മുടെ വീട്ടിൽ എന്നും ഉപയോഗിക്കുന്ന ഒരു സാധനം കൊണ്ട് നമ്മൾക്ക് അറിയാത്ത, അതായത് പലർക്കും അറിയാത്ത കുറേ ടിപ്സുകളാണ്. ഡെയിലി ലൈഫിൽ ഇത് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുന്നതാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഉപ്പ് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അത് ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ വളരെ ബുദ്ധിമുട്ടായ ഒരു കാര്യമാണ്. വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.